എന്താണ് പ്രവീൺ ഉന്നയിക്കുന്ന മറ്റ് ആരോപണങ്ങൾ എന്നുകൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ശരത് SS നൽകും കൂടുതൽ വിവരങ്ങൾ.
വിനേഷ്, ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായാണ് ഇപ്പോൾ സഹോദരൻ പ്രവീൺ രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രവീൺ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതായത് പണം പോലീസ് ഉദ്യോഗസ്ഥർ സെബാസ്റ്റ്യനിൽ നിന്ന് പണം വാങ്ങി ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ പ്രവീൺ പറയുന്നത്. അതായത് 2016-ലാണ് പ്രവീൺ ബിന്ദുവിനെ കാണാനില്ലെന്നൊരു പരാതി ആഭ്യന്തര വകുപ്പിന് നൽകുന്നത്. ആഭ്യന്തര വകുപ്പ് പിന്നീട് ഫയൽ നമ്പർ ഇട്ട് ഈ കേസ് താഴെത്തട്ടിലേക്ക് കുത്തിയോട് പോലീസ് സ്റ്റേഷന് കൈമാറുകയും ചെയ്തു. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ പിന്നീട് FIR ഇടുന്നത് പരാതി ലഭിച്ച് 70 ദിവസം കഴിഞ്ഞ ശേഷമാണ്. അതായത് പ്രതിയായ സെബാസ്റ്റ്യനെ സഹായിക്കാൻ അന്ന് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമം നടത്തി എന്നുള്ളതാണ് ഈ ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. മറ്റൊന്ന്, ഇതിൽ പ്രവീൺ ക്ഷമിക്കണം, സെബാസ്റ്റ്യനിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പണം വാങ്ങിയെന്നടക്കമുള്ള മറ്റൊരു ആരോപണം കൂടി പ്രവീൺ പറയുന്നുണ്ട്. ഈ സെബാസ്റ്റ്യനെ ട്യൂഷൻ അടക്കം അന്ന് ഉദ്യോഗസ്ഥർ നൽകി. അതായത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിൽ അവരോടൊക്കെ എന്തൊക്കെ രീതിയിലുള്ള മറുപടി പറയണം, മാത്രമല്ല തെളിവ് നശിപ്പിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ സെബാസ്റ്റ്യൻ ചെയ്യണമെന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ കൃത്യമായ ട്യൂഷൻ അല്ലെങ്കിൽ പരിശീലനം സെബാസ്റ്റ്യൻ ലഭിച്ചു എന്നുള്ളതാണ് ഈ പ്രവീൺ പറഞ്ഞു വെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം.
വലിയൊരു ആക്ഷേപം തന്നെയാണ്, വലിയൊരു ആരോപണം തന്നെയാണ് പ്രവീണിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ബിന്ദുവിന്റെ സഹോദരൻ പ്രവീണിന്റെ ഈ ഒരു ആരോപണം കൂടി വരുമ്പോൾ പോലീസ് കൂടുതൽ സമ്മർദ്ദത്തിലാകുന്നു എന്നതാണ്. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.